മദ്യപാനികൾ. ആത്മഹത്യാ പ്രവണതയും ഇവരിലാണ് കൂടുതൽ. സാമ്പത്തിക നഷ്ടം, ആത്മാഭിമാനക്കുറവ്, ഒറ്റപ്പെടൽ, മദ്യപാനം നിർത്താനാവാത്തത്, രോഗങ്ങൾ ഇവയാണ് മദ്യപാനികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. മദ്യപിക്കുന്നവന്റെ മാന്യതയും അന്തസ്സും നഷ്ടപ്പെടുന്നു. ഇത് അവനിൽ ജീവിതവിരക്തിയും അപകർഷതാബോധവും വളർത്തുന്നു. ക്രമേണ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനും രക്ഷപ്പെടാനും ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുന്നു. ഇവിടെയാണ് മദ്യപാനിയെ അള്ളാഹു വിശുദ്ധനാക്കുകയില്ല എന്ന പ്രവാചകവചനം ശ്രദ്ധേയമാകുന്നത്. 2002 മാത്രം 9,810 പേരാണ് ആത്മഹത്യ ചെയ്തത്. ഒരു ദിവസം 17 പേരും ഓരോ മണിക്കൂറിന് ഒരാളും വെച്ച് ആത്മഹത്യാശ്രമം നടത്തുന്നു. പുരുഷന്മാരിലെ ആത്മഹത്യയ്ക്ക് പ്രധാന കാരണം മദ്യപാനമാണ്. സ്ത്രീകളുടെ ആത്മഹത്യയിൽ ഭർത്താവിൻ്റെ മദ്യപാനം പ്രധാന പങ്കുവഹിക്കുന്നു. ആത്മഹത്യാശ്രമത്തിൽ 34% മദ്യപാനം മൂലമാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. വാഹനാപകടങ്ങൾ. അപകടങ്ങളും അപകടമരണങ്ങളും ഇന്ന് വാർത്തയല്ലാതായിരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ വാഹനാപകടങ്ങളിൽ 5-ൽ 1 മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് മൂലമാണ്. വാഹനാപകടങ്ങളിൽ 85% മദ്യവുമായി ഏതെങ്കിലും ഒരു തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇന്ത്യയിലുണ്ടാകുന്ന പരിക്കുകളിൽ 58.9% മദ്യവുമായി ബന്ധപ്പെട്ടതാണ്. റോഡ് അപകടങ്ങളിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്താണ് Kerala. രാജ്യത്തെ ജനസംഖ്യയിൽ 3.1% മാത്രമുള്ള Kerala ത്തിലാണ് മൊത്തം അപകടങ്ങളുടെ 12% നടക്കുന്നത്. ഓരോ ദിവസവും ശരാശരി 9 പേർ റോഡ് അപകടങ്ങളിൽ മാത്രം മരിക്കുന്നു. 136 പേർക്ക് പരിക്കേൽക്കുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 2006 മാത്രം 8,980 പേരാണ് റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടത്. ആഴ്ചയുടെ അവസാന ദിനങ്ങളിൽ വൈകിട്ട് 3-നും 5-നും ഇടയിലാണ് അപകടങ്ങളിൽ അധികവും നടക്കുന്നത്. മദ്യവിൽപ്പന ഷോപ്പുകൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ അപകടങ്ങൾ കുറയുന്നതായി മെഡിക്കൽ കോളേജിലെയും പോലീസിലെയും കണക്കുകൾ വ്യക്തമാക്കുന്നു. മദ്യപിച്ചവരിൽ അമിത വേഗത്തിൽ വാഹനമോടിക്കാനുള്ള പ്രവണത കൂടുതലാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന ജാക്ലൻ സുബേരിഡോ എന്ന ബ്രിട്ടീഷ് പെൺകുട്ടി സുമുഖിയും സുന്ദരിയുമായിരുന്നു. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം അവൾ സഞ്ചരിച്ചിരുന്ന വാഹനം 17 വയസ്സുകാരനായ ഒരു യുവാവിന്റെ വാഹനവുമായി കൂട്ടിയിടിച്ചു. മദ്യപിച്ച് സുഹൃത്തുക്കളോടൊപ്പം വാഹനമോടിച്ചു വരികയായിരുന്നു അയാൾ. ഇടിയുടെ ആഘാതത്തിൽ അവൾക്ക് മാരകമായി പരിക്കേറ്റു. ഒടുവിൽ 40-ൽ പരം ഓപ്പറേഷനുകൾക്ക് വിധേയയായി. ഇപ്പോൾ അവൾ മരിച്ചു ജീവിക്കുന്നു. ജീവിതത്തിൽ നിരവധി പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയ ഒരു പെൺകുട്ടി മദ്യദുരന്തത്തിന്റെ പരോക്ഷമായ ഒരു ഇരയായി മാറി. മദ്യത്തിന്റെ സമീപ വിദൂര പ്രത്യാഘാതങ്ങളെയാണിത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
മദ്യത്തിന്റെ വ്യാപനം. മദ്യത്തിന്റെ ഗൗരവം കുറച്ചു കാണിക്കാൻ മദ്യത്തിന് മദ്യമെന്ന നാമത്തിനു പകരം മറ്റു നാമങ്ങൾ നൽകി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമില്ലാതെ ദിനരാത്രങ്ങൾ കടന്നു പോകില്ല. മദ്യത്തിന് മദ്യം, ലഹരി എന്നീ പേരിനു പകരം ഔഷധപാനീയമെന്നോ ഉത്തേജകലായനിയെന്നോ മറ്റോ ഉള്ള ഓമനപ്പേരുകൾ നൽകി ലഹരിയല്ലെന്ന വ്യാജേന മദ്യപിക്കുന്ന പുതിയ സംസ്കാരം സൃഷ്ടിക്കപ്പെടുകയാണ്. ഇത്തരം പ്രവണതകൾ മദ്യവ്യാപനത്തിന് ശക്തി പകരുന്നു. ഇത് നാം അറിയാതെ നമ്മെ മദ്യത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നു. ഈ സത്യത്തിലേക്കാണ് നബിവചനം വിരൽ ചൂണ്ടുന്നത്. 3.25 കോടി കേരളീയർ ഒരു വർഷം 20,000 കോടി രൂപയുടെ മദ്യം കുടിച്ചു തീർക്കുന്നു. അരി വാങ്ങാനായി 2,880 കോടിയും പാല് വാങ്ങാൻ 3,000 കോടി രൂപയും മാത്രം ചിലവാകുമ്പോൾ മനുഷ്യനെ നശിപ്പിക്കുന്ന, നിരവധി ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്ന മദ്യവും ലഹരി വസ്തുക്കളും വാങ്ങാൻ 20,000 കോടി രൂപയാണ് വർഷം തോറും ചിലവഴിക്കുന്നത്. 27 കോടി ലിറ്റർ മദ്യമാണ് മലയാളി ഒരു വർഷം കുടിച്ചു തീർക്കുന്നത്. ക്രിസ്തുമസ് പ്രമാണിച്ച് 3 ദിവസം 55 കോടിയുടെ മദ്യമാണ് Kerala ത്തിൽ വിറ്റഴിഞ്ഞത്. ദൈവത്തിന്റെ സ്വന്തം നാട് മദ്യലഹരിയിൽ ആറാടുകയാണ്. മദ്യലഹരിയില്ലാത്ത ആഘോഷങ്ങളും സദ്യകളും മലയാളിക്ക് സങ്കൽപ്പിക്കാൻ ആവുന്നില്ല. നന്മകളാൽ സമൃദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാട്ടിൻപുറങ്ങൾ പോലും മദ്യം പോലുള്ള ലഹരികളാൽ വികൃതമായി.